ഹലോ ഗൈസ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. ഇ കൊമേഴ്സും ഇ ട്രേഡിങ്ങും എല്ലാം ഫാസ്റ്റ് മൂവിംഗ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ലോകത്തിന്റെ ഏത് കോണിലേക്ക് നമുക്ക് സാധനങ്ങൾ കയറ്റി അയക്കാനും സാധനങ്ങൾ വാങ്ങിക്കുവാനും സാധിക്കും. അതെല്ലാം കണ്ടെയ്നർ ഷിപ്പുകളുടെ വരവോടെയാണ്. ടൺ കണക്കിന് കണ്ടെയ്നറുകൾ വഹിച്ചുകൊണ്ട് പോകാൻ ശേഷിയുള്ള ഈ കൂറ്റൻ കപ്പലുകൾ വെള്ളത്തിലൂടെ ഓടുന്നത് ഈ കാണുന്ന പ്രോപ്പലർ ഉപയോഗിച്ചാണ്. എന്താണ് പ്രോപ്പലറുകൾ? പ്രോപ്പലറുകൾ എത്ര തരമുണ്ട്? ഇതിൽ ഡൈവിംഗ് ജോലി സാധ്യതകൾ എന്തെല്ലാം? അതിനെപ്പറ്റിയാണ് എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണുക.
നിങ്ങൾ ഈ കാണുന്നത് അണ്ടർ വാട്ടർ പ്രോപ്പലർ പോളിഷിംഗ് വീഡിയോ ആണ്. കപ്പലുകളുടെ വേഗത കൂടുന്നതിന് വേണ്ടി ഏകദേശം ആറു മാസം കൂടുന്തോറും പ്രോപ്പലറുകളിൽ മറൈൻ ഗ്രോത്ത് ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യുകയും അതിനുശേഷം പോളിഷ് ചെയ്ത് ക്ലീൻ ആക്കാറുമുണ്ട്. ഹൈഡ്രോളിക് എക്യുപ്മെൻ്റ് ഉപയോഗിച്ചാണ് ഡൈവേഴ്സ് പോളിഷിംഗ് ചെയ്യുന്നത്. ഡാൻഫോഴ്സ് പോലുള്ള കമ്പനികളുടെ twelve point five C C വരുന്ന ഹൈഡ്രോളിക് മോട്ടോർ ആണ് ഇതിന് ഉപയോഗിക്കുന്നത്. സർഫേസിൽ വെച്ചിട്ടുള്ള ഹൈഡ്രോളിക് മെഷീനിൽ നിന്നും പ്രഷർ സെറ്റ് ചെയ്യുമ്പോൾ ഹോസ് മുഖേന മോട്ടറിലെത്തുന്ന ഹൈഡ്രോളിക് ഓയിലിൻ്റെ പ്രഷർ മുഖേനയാണ് ഈ മോട്ടോർ പ്രവർത്തിക്കുന്നത്. പോളിഷിംഗ് ചെയ്യുന്നതിനായി നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഈ പാർട്ടിന് ഡയമണ്ട് ഡിസ്ക് എന്നാണ് പറയുന്നത്. രണ്ടായിരം മുതൽ മൂവായിരം യു എസ് ഡോളറാണ് ഇതുപോലെയുള്ള പോളിഷിംഗ് ജോബിന് വെസലുകൾക്ക് ചിലവ് വരുന്നത്. ഡ്രൈഡോക്കിൽ കയറ്റി ഇതുപോലെയുള്ള ജോലികൾ ചെയ്യാൻ കൂടുതൽ ചിലവ് വരുന്നത് കൊണ്ടാണ് ഇതിനായി കൊമേഴ്ഷ്യൽ ഡൈവേഴ്സിനെ ഉപയോഗിച്ച് വെള്ളത്തിൽ വെച്ച് തന്നെ ഈ ജോലികൾ ചെയ്യുന്നത്. പ്രോപ്പല്ലറുകളെ നമുക്ക് രണ്ടായി തരംതിരിക്കാൻ പറ്റും. ഫിക്സ്ഡ് പിച്ച് പ്രോപ്പല്ലർ എന്നും, അതായത് F P P. Number two controlled pitch propeller എന്നും C P P. C P P അഥവാ കൺട്രോൾഡ് പിച്ച് പ്രൊപ്പല്ലർ എന്ന് വെച്ചാൽ ഡിഫറെൻറ്റ് ആംഗിളിൽ ബ്ലേഡ് റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കുന്ന പ്രൊപ്പല്ലറുകളെയാണ് കൺട്രോൾഡ് പിച്ച് പ്രൊപ്പല്ലർ എന്ന് പറയുന്നത്. ഇനി F P P fixed pitch propeller എന്ന് വെച്ചാൽ ഇതിൻ്റെ ബ്ലേഡുകളെല്ലാം ഫിക്സ്ഡ് ആയിരിക്കും. ഈ ബ്ലേഡുകൾ റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. ഇതിന് ഫോർവേഡ് പോകാനും റിവേഴ്സ് പോകാനും പ്രത്യേക ഗിയറുകളും പ്രത്യേക എഞ്ചിനുകളുമാണ് ഉള്ളത്. രണ്ട് മുതൽ ആറ് ബ്ലേഡുകൾ വരെ ഈ പ്രോപ്പലറുകളിൽ കണ്ടുവരാറുണ്ട്. ഇതുപോലെയുള്ള ജോലികൾ ചെയ്യാൻ കൊമേഴ്ഷ്യൽ ഡൈവേഴ്സിനെയാണ് ഉപയോഗിക്കാറുള്ളത്. ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, സ്കൂബ ഡൈവിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ജോലികൾ ചെയ്യാൻ സാധിക്കുമോ? എന്നാൽ അതിനുത്തരം സാധിക്കുകയില്ല. നമ്മുടെ കേരളത്തിലോ ഇന്ത്യയിലോ കൊമേഴ്ഷ്യൽ ഡൈവിംഗ് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഒന്നും തന്നെ ഇല്ല. അഥവാ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉണ്ടെങ്കിലും അവർ പ്രൊവൈഡ് ചെയ്യുന്നത് പ്രോപ്പറായിട്ടുള്ള സർട്ടിഫിക്കേഷൻ അല്ല. ആ സർട്ടിഫിക്കേഷൻ വെച്ച് നിങ്ങൾക്ക് ഒരു കൊമേഴ്ഷ്യൽ ഡൈവറായി ജോലി ചെയ്യാൻ എവിടെയും സാധിക്കുന്നതല്ല.
കൊമേഴ്ഷ്യൽ ഡൈവിങ്ങിനെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യാവുന്നതാണ്. diver mallu എന്നാണ് അതിൻ്റെയും പേര്. കൂടുതൽ വീഡിയോയ്ക്ക് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.